ഇന്നലെയായിരുന്നു മലയാളം Bigg Boss ഇൻ്റെ അവസാന ദിവസം. Grand Finale കഴിഞ്ഞ് എല്ലാവരും ഇപ്പോൾ വീടുകളിൽ എത്തിക്കഴിഞ്ഞു. ഗ്രാൻഡ് ഫിനാലയ്ക്ക് ശേഷം പാർട്ടിയും കഴിഞ്ഞ് റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്തു പോകുന്ന താരങ്ങളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂടുതലും നോക്കുന്നത് അനീഷിനെ തന്നെയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായി എത്തി കോമണർ എന്ന ഒരു ലേബലിൽ തന്നെ എത്തി ബിഗ് ബോസിൻ്റെ കിരീടം അവകാശി തന്നെയായി മാറിയ ഒരു വ്യക്തി. അവസാനത്തെ 3 ദിവസത്തെ എല്ലാവരുടെയും ഓവർ കെയറും ഓവറായിട്ടുള്ള അനുവിനെ പുറത്താക്കാൻ ശ്രമിക്കുന്നതുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ അനുവിന് വോട്ട് കൂടുന്നതും അനീഷിന് വോട്ട് കുറയാനുള്ള കാരണം. രണ്ടുപേരുടെയും വോട്ട് ഏകദേശം ഒരുപോലെ ഒരേ ലെവലിൽ പോകുമ്പോഴായിരുന്നു അനീഷിൻ്റെ ജയം ഉറപ്പിച്ചിരിക്കുമ്പോഴായിരുന്നു അനുവിനെതിരെയുള്ള പ്ലാനുകളുമായി പുറത്തുള്ളവർ വന്നത്. പക്ഷേ അത് അനുവിന് അനുകൂലമായി മാറുകയായിരുന്നു എന്ന് പറയാം. 7 അധ്യായങ്ങൾ പിന്നിടുന്ന ബിഗ് ബോസിൻ്റെ നാളിതുവരെയുള്ള ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പ്രകടനം കാഴ്ചവെച്ച മത്സരാർത്ഥി തന്നെയാണ് കോമണറായി വന്ന Aneesh. കോമണറായി എത്തി ഫസ്റ്റ് റണ്ണറപ്പായി മടങ്ങുമ്പോൾ പ്രേക്ഷക മനസ്സിലെ ജേതാവാകാൻ കഴിഞ്ഞുവെന്നത് തന്നെയാണ് പ്രധാന നേട്ടം. Anumol കപ്പുയർത്തി മണിക്കൂറുകൾ കഴിയുമ്പോഴും സോഷ്യൽ മീഡിയ ഉൾപ്പെടെ അനീഷിനായി വാദങ്ങൾ തുടരുകയാണ്. കോമണർ ആയതുകൊണ്ടാണ് അനീഷിനെ ജയിപ്പിക്കാത്തതെന്നും Aneesh കാണിച്ചത് നീതികേടാണെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. അനീഷിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയതിലൂടെ പരിപാടിയുടെ ക്രെഡിബിലിറ്റി തന്നെയാണ് ഇല്ലാതാകുന്നതെന്നാണ് ഭൂരിഭാഗം പേരും പറഞ്ഞത്. സർക്കാർ ജോലിയിൽ ലീവെടുത്ത് തയ്യാറെടുപ്പ് നടത്തിയ വേറിട്ട വഴിയിലൂടെ ബിഗ് ബോസിൽ നടന്നെത്തിയ വ്യക്തിയാണ് Aneesh. ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിന്ന് ആദ്യമായി ഫിനാലെയിലെത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് ആവുകയും ചെയ്യുന്ന കോമണർ എന്ന റെക്കോർഡ് Aneesh സ്വന്തമാക്കി. തൻ്റെ സ്വപ്നത്തിനു വേണ്ടി ജോലി ഉപേക്ഷിച്ചെത്തിയ ഈ പോരാളി പ്രേക്ഷകരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ ഒരധ്യായമാണ് ഈ സീസണിൽ സമ്മാനിച്ചത്. സാധാരണക്കാരുടെ പ്രതിനിധിയായി Aneesh മൈജി ഫ്യൂച്ചർ കോൺടെസ്റ്റിലൂടെ മത്സരത്തിൽ വിജയിയായത്. Aneesh ബിഗ് ബോസിലേക്ക് എത്തിയത് അങ്ങനെയാണ്. മറ്റു മത്സരാർത്ഥികളിൽ നിന്ന് വിഭിന്നമായ ശാരീരികവും മാനസികവുമായ ഒരുങ്ങിയായിരുന്നു അനീഷിൻ്റെ വരവ്. തൃശ്ശൂർ കോടന്നൂർ സ്വദേശിയായ Aneesh ബാങ്കിൽ ജോലിയുണ്ടായിരുന്നു. പിന്നീട് സർക്കാർ സർവീസിലെത്തിയ Aneesh 5 വർഷം ലീവെടുത്ത് Bigg Boss തയ്യാറെടുക്കുകയായിരുന്നു. പുരുഷന്മാരെ മാറ്റി നിർത്തുന്നത് അഡ്രസ്സ് ചെയ്യപ്പെട്ട വിഷയമാണെന്നും അത് ബിഗ് ബോസിൽ ചർച്ച ചെയ്യുമെന്നും പറഞ്ഞാണ് Aneesh തൻ്റെ ഗെയിമുകൾ ആരംഭിച്ചത്. എഴുത്തുകാരൻ കൂടിയായ Aneesh ഏത് നേരം തുഴഞ്ഞു എന്ന പുസ്തകവും എഴുതിയിട്ടുണ്ട്. എഴുത്തിലും സംസാരത്തിലും അദ്ദേഹത്തിൻ്റെ കഴിവുകൾ പുറത്തുണ്ടായിരുന്നു. കൂട്ടുകൂടും പക്ഷേ നിലപാടിൽ മാറ്റമില്ല എന്ന് തെളിയിച്ച ഒരേ ഒരു വ്യക്തി കൂടിയാണ് Aneesh എന്നുകൂടി അദ്ദേഹത്തെക്കുറിച്ച് എടുത്തു പറയാൻ സാധിക്കും. അവസാനമായി എല്ലാവരും അനീഷിനെക്കുറിച്ച് നോക്കിയത് Aneesh അനുവിനോട് പ്രണയാഭ്യർത്ഥന നടത്തിയത് തന്നെയാണ്. അത് പുറത്തിറങ്ങിയിട്ട് ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ള കാര്യം കൂടി Aneesh വ്യക്തമാക്കണം. അതൊരു സ്ട്രാറ്റജിയാണ് എന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതും അനുവിന് സപ്പോർട്ടായിട്ടാണ് പിന്നീട് മാറിയത്. അനീഷിന് പിന്തുണയായി വന്നില്ല. അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തൊക്കെ Aneesh ചെയ്യാൻ ശ്രമിച്ചോ എന്നാൽ അതൊക്കെ മറികടന്നാണ് വേണം പോകാനെന്നുള്ള നിലയിലായി പിന്നീട് ഉള്ള കാര്യങ്ങൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.